16 തന്തക്ക് പറഞ്ഞ ഒരു തെണ്ടി, ആ തെണ്ടിയുടെ പേര് ചാലക്കുടി SI Afsal. ഈ തെണ്ടി കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയിലെ തുടര് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കിയണിഞ്ഞുകൊണ്ട് നടക്കുന്നു.
നമസ്കാരം. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് ഹസൻ മുബാറക് എന്നാണ് ഈ മാന്യ സഖാവിൻ്റെ പേര്. ഇവൻ ചാലക്കുടി SI അഫ്സലിനെ പരസ്യമായി പൊതുനിരത്തിൽ വെച്ച് വിളിക്കുന്ന അസഭ്യങ്ങളും വെല്ലുവിളിയുമാണിത്. ചാലക്കുടിയിൽ പോലീസ് വാഹനം SFI DYFI ഗുണ്ടകൾ പൊതുനിരത്തിലിട്ട് തല്ലിത്തകർത്തത് ഒരാഴ്ച മുൻപാണ്. തല്ലിത്തകർത്ത കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും പ്രാദേശിക CPM നേതാക്കളായ ക്രിമിനലുകൾ കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചു. ഇതിനുശേഷമാണ് ഈ ഹസൻ മുബാറക് എന്ന SFI ഗുണ്ട SIക്കെതിരെ കൊലവിളി നടത്തിയത്. ഇനി നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
ഈ സമരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചാലക്കുടിയിലെ വിദ്യാർത്ഥികൾക്ക് നേരെ 16 തന്തക്ക് പറഞ്ഞ ഒരു തെണ്ടി, ആ തെണ്ടിയുടെ പേര് ചാലക്കുടി SI Afsal. ആ തെണ്ടി കഴിവേറി ചാലക്കുടിയിലെ ITI പഠിക്കുന്ന 16-15 വയസ്സുള്ള കുട്ടികളെ തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയതിനെതിരായിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾക്കിത് പറയാനൊരു മടിയുമില്ല. ഏതെങ്കിലും മാധ്യമങ്ങൾ ഞങ്ങളുടെ പ്രസംഗം എടുത്തത് വൈറലാക്കി ഞങ്ങളുടെ സംഘടന സംസ്കാരമില്ലാത്തവരുടെ സംഘടനയാണെന്ന് പ്രചരിപ്പിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. SFIയുടെ കൊടിതോരണം കാണുമ്പോ, SFIയുടെ ഫ്ലക്സ് കാണുമ്പോ, SFIയുടെ പതാക കാണുമ്പോ ഒരു ജാതി കുരിശ് കാണുന്ന പ്രേതത്തെ പോലെ ഈ തെണ്ടി കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയിലെ തുടര് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കിയണിഞ്ഞുകൊണ്ട് നടക്കുന്നു. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന SFIയാണ്. അതിന് ഞങ്ങൾക്ക് ആരുടെയും അകമ്പടി വേണ്ട. ഒന്നും കൂടി പറയാം, വീട്ടിലെ കെട്ടിയോളോട് പെരുമാറുന്നത് പോലെ കുട്ടിയോളോട് പെരുമാറി കഴിഞ്ഞാൽ ഈ പട്ടിയുടെ രണ്ട് കൈയും കാലും തല്ലിയൊടിക്കാൻ അതിനിപ്പോ ജയില് വിയ്യൂരിൽ കിടന്നാലും കണ്ണൂരിൽ കിടന്നാലും പൂജപ്പുരയിൽ കിടന്നാലും ഞങ്ങൾക്ക് പുല്ലാണ് പുല്ല്. ഏതെങ്കിലും ജയില് കാണിച്ച് ഏതെങ്കിലും ലാത്തി കാണിച്ച് SFIയെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മണ്ടന്മാരുടെ സ്വർഗത്തിലാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനാധിപത്യ കേരളത്തിൽ ഇത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഞങ്ങൾക്കൊന്ന് പറയാം, നിങ്ങൾക്ക് ഡ്യൂട്ടിയിൽ ഷിഫ്റ്റ് ഉണ്ടാകും. 6 മണി കഴിഞ്ഞാൽ, 7 മണി കഴിഞ്ഞാൽ, 8 മണി കഴിഞ്ഞാലൊക്കെ നിങ്ങളുടെ ഷിഫ്റ്റ് അവസാനിക്കും. ഞങ്ങളുടെ ഷിഫ്റ്റ് ആജീവനാന്തകാല ഷിഫ്റ്റാണ് SFIയുടെ ഷിഫ്റ്റ്. ഞങ്ങളുടെ ക്ഷമ പരിശോധിക്കാനാണ് ഇത്തരത്തിലുള്ള ആളുകളെ തയ്യാറാകുന്നതെങ്കിൽ ഈ ചാലക്കുടിയിലെ ഇട്ടാവട്ടത്തെ SFI അല്ല, ഞങ്ങളങ്ങ് ഇറങ്ങും. ഞങ്ങളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, രണ്ടും കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കുട്ടികളല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമരത്തിൽ പങ്കെടുത്ത് ലാത്തി ചാർജുകളെ നേരിട്ട് RSSന്റെയും വർഗീയവാദികളുടെയും കഠാരകളെ നേരിട്ട് മാസങ്ങളോളം കാരാഗ്രഹവാസമൊക്കെ അനുഭവിച്ച് ഈ നാടിനു വേണ്ടി ജീവിക്കുന്ന പോരാളികൾ അങ്ങ് തെരുവിലിറങ്ങും. അങ്ങനെ തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ പൊന്നു മോനെ അക്ഷരെ ഞങ്ങൾക്കൊന്നും.
കണ്ടോ, എത്ര ഭീകരമായ അവസ്ഥയാണിത്. കാഴ്ചയ്ക്ക് നാല് പിള്ളേരുടെ തന്തയാണെന്ന് തോന്നുമെങ്കിലും ഈ ഹസൻ മുബാറക് SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതാവാണ്.
ആരാണ് ഇവനെ പോലെയുള്ള ക്രിമിനലുകൾക്ക് ധൈര്യം കൊടുക്കുന്നത്? സ്വയബോധത്തോടെയാണോ ഇവൻ ഈ കൊലവിളി പ്രസംഗം നടത്തുന്നത്? ഗത്യന്തരമില്ലാതെ ഇവനെതിരെ എടുത്ത കേസിൽ എന്തൊക്കെ വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്? സഹതാപം തോന്നുന്നത് ഇവനെയൊക്കെ പോലെയുള്ള മനുഷ്യരൂപമുള്ള ജന്തുക്കളെ പടച്ചു പുറത്തിറക്കി വിട്ട ആ മാതാപിതാക്കളെക്കുറിച്ചാണ്. ആർജവമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസ് സേനയിലുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, സാർ, ഇവനെ പോലെയുള്ളവരുടെ നട്ടെല്ല് ചവിട്ടി ഓടിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഇവനെ പോലെയുള്ള സാമൂഹ്യ വിഷവിത്തുകൾ വളർന്നു വരുന്നത് ഈ സമൂഹത്തിന് മാത്രമല്ല, ഇനിയുള്ള തലമുറയ്ക്കും ദോഷം ചെയ്യും. ആ തലമുറയിൽ നിങ്ങളുടെ മക്കളും കൂടിയുണ്ടാകുമെന്നോർക്കുക.